7 റുപ്യ ചോദിച്ചാൽ 6,500 കൊടുക്കാം.
6,500 കൊടുക്കാം.
6,500 കൊടുക്കാം.
ഏടിക്ക് സിംഗിൾ സ്റ്റാർട്ടാണ് വാഹനം. എത്ര ചോദ്യം തന്നെ അതിന്?
ഇതൊരു 67 റുപ്യ ഉള്ളൂ.
60. ഈ ഓണം കളറാക്കണ്ടല്ലേ? 7000 മുതൽ വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ജനറൽ മോട്ടോഴ്സിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ കാണുന്ന വാഹനങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. നമുക്ക് ഈ ഓണം എന്തായാലും അടിച്ചു പൊളിക്കണം. ഓണത്തിന് വേണ്ടി വില കുറഞ്ഞ വാഹനങ്ങൾ നോക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക കളക്ഷൻ തന്നെ നമ്മുടെ ജനറൽ മോട്ടോഴ്സിൽ എത്തിയിരിക്കുകയാണ്. So without any further delay, let's go to the video. Okay എന്ന് പറഞ്ഞേ.
ഇർഷാദ് ജനറൽ മോട്ടോഴ്സ്.
ഇർഷായില്ലേ ജനറൽ മോട്ടോഴ്സ് നമുക്ക് ഓണാണ് വരുന്നത്. എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഓണാണ്, ഓണം നമുക്ക് അടിച്ചു പൊളിക്കണം, അടി പൊളിക്കണം.
അടിച്ചു പൊളിക്കണ്ടേ? എന്തെങ്കിലും കിട്ടുന്ന ഓഫറാ കൊടുക്കാൻ പറ്റിയ?
ഓഫർ ചെറിയ വണ്ടികൾ, ചെറിയ വണ്ടി 10 റുപ്യക്ക് 8 റുപ്യക്കൊക്കെ ചെറിയ ചെറിയ വണ്ടികൾ ഫുള്ള് 7000 മുതൽ സ്റ്റാർട്ടിങ് ചെയ്യുമ്പോൾ അതാണ്.
ശരി, 7000 രൂപ മുതൽ വാഹനങ്ങൾ സ്റ്റാർട്ടിങ്ങില്. എന്നാ നമുക്ക് ഈ പൾസർ 220 അല്ലേ?
220, 220.
ആ, എത്ര മോഡല്?
ഇത് 2010 വണ്ടിയാണ്.
2010 മോഡല്.
ആ, ഇത് നമുക്കൊരു 16 റുപ്യക്ക് ലാസ്റ്റ് കൊടുക്കാം.
എത്ര ഇനി ചോദിക്കണേ? 16 രൂപ.
വെറും 16 റുപ്യക്ക് ഓഫറാണ്.
റെഡി പേയ്മെന്റ് അല്ലേ?
റെഡി പേയ്മെന്റ് 16 രൂപ.
ഇതൊക്കെ പേയ്മെന്റ് ഇല്ല.
ഫൈനാൻസും കാര്യങ്ങളൊന്നുമില്ല, റെഡി പേയ്മെന്റ് 16 റുപ്യക്ക്.
16 റുപ്യക്ക്, 16 റുപ്യക്ക്. അടുത്ത 220 അല്ലേ?
അടുത്ത 220 2015 വണ്ടി.
2015 മോഡല്. എത്ര ഇനി ചോദ്യം?
ഇത് നമുക്ക് 40 റുപ്യ കൊടുക്കാം. 15 വണ്ടി, 150-ന്റെ വിലക്ക്.
40 റുപ്യക്ക്. കാരണം പഴയ വണ്ടികളാണ്, അതുകൊണ്ട് കിലോമീറ്റർ കാര്യങ്ങളൊന്നും പറയാത്ത.
ആ കിലോമീറ്റർ ആണോ?
വണ്ടിയൊക്കെ ഓക്കെ അല്ലേ?
വണ്ടിയൊക്കെ പക്കയാണ്, എഞ്ചിൻ കാര്യങ്ങൾ കണ്ടീഷനാണ്.
പക്കയാണ്, എഞ്ചിൻ കണ്ടീഷനാണ്. ഓക്കെ, അടുത്ത നമ്മൾ എഫ് സെഡ് യുവ 250-ലെ
ഇത് നമ്മൾ 250, 250, 250 പ്രത്യേകം പറയണം. ഇത് ഓട്ടികൾക്ക് വണ്ടി നല്ല കണ്ടീഷൻ കാര്യങ്ങളാണ്.
അത്യാവശ്യം നല്ല പുള്ളിയും കാര്യങ്ങളൊക്കെ പവർ സാധനം.
പുള്ളി പവറാണ്, പവറാണ്.
അപ്പൊ എത്ര ഇനി ചോദിക്കുന്നത്?
ഇത് 2017 വണ്ടി, 250. ഇത് സർവീസ് രണ്ട് വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളൂ, സ്റ്റോക്ക് വന്നിട്ടുള്ളൂ.
2017 മോഡല്. ഒന്ന് പോളിഷ് ചെയ്യാണ്ടാവും.
പോളീഷും കാര്യങ്ങൾ ചെയ്യാണ്ട്.
എത്ര ചോദിക്കണതിന്?
ഇത് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ആപ്പടെ 29,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
എത്ര ചോദിക്കണതിന്?
രണ്ട് ടയർ. ഇത് നമുക്ക് 62 റുപ്യ, ആപ്പടെ 62.
62,000 രൂപ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ലാസ്റ്റ് ഒരു നമുക്കൊരു 15,000 റുപ്യ വണ്ടി ഇറക്കാം. 15,000 റുപ്യ ഡൗൺ പേയ്മെന്റിൽ.
15,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെന്റ് ഇറക്കല്ലേ? നമ്മുടെ NS 200 അല്ലേ?
വീണ്ടും NS, കെടുക്കാച്ചി NS 200, 200, 2012 വണ്ടി.
200 2012 മോഡൽ അല്ലേ?
ടയറൊക്കെ ഫുൾ കട്ട ടയറും അത്യാവശ്യം പുതിയ ടയറാണ്.
ആ ടയറും കാര്യം, ആ പുതിയ ടയറും കാര്യങ്ങളൊക്കെയാണ്. എത്രയും ചോദ്യം തന്നെ ഇതിന്?
ഇത് നമുക്കൊരു 39 റുപ്യ, 2012, 39 റുപ്യ.
2012-ല്ലേ? കാരണം ഇതിലും ലോണും കിട്ടൂല.
അതിൽ ലോൺ കിട്ടില്ല, അത് ചെറിയ വണ്ടിയാണ് നമ്മൾ.
32,000 രൂപ അല്ലേ?
ആ, റാസറ്റാർ 2016 വണ്ടി.
അടുത്തതാ നമ്മുടെ റേസഡാർ അല്ലേ? 2016 മോഡല്.
ആ, ഇത് നമുക്കൊരു 31 റുപ്യ കൊടുക്കാം.
എത്ര ചോദ്യം തന്നെ?
അതെ, ഇത് ലേഡീസ് ടൈപ്പ് വണ്ടിയാണ്.
31,000 രൂപക്ക് അല്ലേ? എത്ര രൂപയ്ക്ക് ഇറക്കാം? ആ, എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 10,000 റുപ്യ വണ്ടി ഇറക്കാം.
16 രൂപയ്ക്ക് ഇറക്കാൻ കഴിയില്ലേ?
10,000 റുപ്യ വണ്ടി ഇറക്കാം.
അടുത്തത് നമ്മളെ
വീണ്ടും അൽഫ 2016 വണ്ടി.
സിഗ്നസ് ആൽഫ അല്ലേ?
ആ, 16,
യമഹയുടെ സിഗ്നസ് ആൽഫ, റെഡ് കളർ സാധനം,
നല്ല വൃത്തിയുള്ള വണ്ടി, ലേഡീസ് കളറുള്ള വണ്ടിയാണ്.
ലേഡീസിനെ അട്രാക്ട് ചെയ്യുന്ന കളറാണ്. എത്ര ചോദ്യം പിന്നെ?
16, 2016-ആണ്, 32 റുപ്യ ഉള്ളൂ.
32. ഇത് ഒരു 10 രൂപയ്ക്ക് ഇറക്കൂടെ?
ആ, 10 രൂപ ഇറക്കി കൊടുക്കാം.
10 രൂപയ്ക്ക് ഇറക്കാം. അടുത്തത് നമ്മളെ ഏറ്റവും വില കുറഞ്ഞ വാഹനം എന്ന് പറയാനുള്ള സാധനം കേട്ടോ, ഡിസ്കവർ കേട്ടോ.
ഡിസ്കവറി വീണ്ടും ഡിസ്കവറി.
എത്ര ഇനി ചോദ്യം പിന്നെ?
ഇത് നമ്മൾ 2009 വണ്ടിയാണ്, 9 വണ്ടി.
2009 മോഡൽ. എത്ര ചോദ്യം പിന്നെ?
ഇത് നമുക്കൊരു 7 രൂപ 6,500 കൊടുക്കാം.
6,500 കൊടുക്കാം.
6,500 കൊടുക്കാം.
ഏറ്റവും ഇവിടുത്തെ ഈ ഓണം ഓഫറായിട്ട് നിങ്ങൾക്ക് 6,500 ഉണ്ടോ. നമ്മളെ ഡിസ്കവർ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കണ്ടീഷനിൽ നമുക്ക് 6,500 കൊടുക്കല്ലേ, അതാണ് ഡീൽ കേട്ടോ.
6,500 ഓണത്തിന്.
അപ്പോൾ ഈ ഓണം കളറാക്കാൻ വന്നിരിക്കുന്നത് നമ്മളെ ഹോണ്ട ഷൈനില്ലേ,
ഇത് ഹോണ്ട ഷൈന് 2011 വണ്ടിയാണ്.
2011 മോഡല്.
ആ, ഇത് നമുക്കൊരു 12,000 റുപ്യ കൊടുക്കാം.
എത്ര ചോദ്യം വരുന്നത് ഇതിന്? 12,000 റുപ്യക്ക് കൊടുക്കാം.
11 വണ്ടി 12,000 റുപ്യ. ഷൈൻ, ഹോണ്ടന്റെ ഷൈന്, ലേഡീസ് ടൈപ്പ് സ്കൂട്ടി പെപ്പ്.
ഹോണ്ട ഷൈനില്ലേ, നമ്മുടെ ലേഡീസിന് പറ്റിയ TVSന്റെ പെപ്റ്റില്ലേ.
ആ, ഇത് 2012 വണ്ടി.
എത്ര മോഡല്? 2012 മോഡല്.
ആ, ഇത് നമുക്കൊരു 14 റുപ്യ കൊടുക്കാം.
എത്ര ഇതിന് ചോദ്യം വരുന്നേ? 14,000 രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടെ. അതൊക്കെ വീണ്ടും ഒരു പെപ്റ്റില്ലേ, ആ ലേഡീസിന് പഠിക്കാൻ പറ്റിയ വാഹനം കേട്ടോ.
വീണ്ടും 2011 പെപ്പ്. ഇതൊക്കെ പഠിക്കാൻ പറ്റിയ വണ്ടികളാണ്, ലേഡീസിന് പഠിക്കാൻ പറ്റിയ വണ്ടി.
നല്ല 11,000 റുപ്യക്ക്, 11,000 റുപ്യക്ക് കൊടുക്കും അല്ലേ?
ഇതൊക്കെ നമുക്ക് ലാസ്റ്റ് ഒരു 11 റുപ്യ കൊടുക്കാം. 11,000 റുപ്യക്ക്, വെറും 11,000 റുപ്യക്ക്.
നമ്മുടെ 125 ഒരു വൈറ്റ് കളർ സാധനം അല്ലേ?
ഇത് ആക്സസ് 2000 വൈറ്റ് കളർ 2013.
2013 മോഡൽ. എത്ര ഇനി ചോദ്യം വരുന്നേ?
ഇതൊരു 15 റുപ്യ കൊടുക്കാം, സ്വന്തമാക്കാം.
15,000 രൂപക്ക് സ്വന്തമാക്കാം അല്ലേ? അടുത്ത വീണ്ടും
വീഗോ 2013.
ഇതും പഠിക്കാൻ പറ്റിയ ആൾക്കാർക്ക് പറ്റിയ വാഹനം.
ആ, അതും പഠിക്കാൻ പറ്റിയൊക്കെ പഠിക്കാൻ പറ്റിയ, ഇനി ഉപയോഗിക്കും ചെയ്യാം, പഠിച്ചു കഴിഞ്ഞാൽ ഉപയോഗിക്കും ചെയ്യാം.
അതെ അതെ, 2013 മോഡല്, 13 മോഡൽ.
2013 വണ്ടി.
എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്കൊരു 16 റുപ്യ കൊടുക്കാം, വെറും 16,000 റുപ്യ.
16,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കണം.
വീഗോ അത്യാവശ്യം മൈലേജ് കാര്യങ്ങൾ.
ഒക്കെ വർക്കിംഗ് കണ്ടീഷൻ അല്ലേ?
ആ, ഇഞ്ച വണ്ടി ഗ്യാരണ്ടി ആയിരിക്കും.
ഗ്യാരണ്ടി അല്ലേ? അതായത് മൈലേജ്.
ഇഞ്ച ചെറിയ പണികളൊക്കെ ഉണ്ടോ? അങ്കേങ്ക പണികളുണ്ടോ?
അപ്പൊ ഇതിലെ കണ്ട വാഹനങ്ങളൊക്കെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇനി നമ്മൾ ഉള്ളിലോട്ട് പോകണം. ഒരുപാട് നല്ല വൃത്തിയുള്ള അല്ലേ വില കൂടിയ വാഹനങ്ങളുണ്ടല്ലേ?
ആ, വൃത്തി വില കൂടിയ ആളുണ്ട്. ആ, ഉള്ളിൽ കൊള്ളുക.
എന്നാൽ നേരെ ഉള്ളിലേക്ക് പോകാം നമുക്ക്.
കൂടി സ്ട്രീറ്റ് ടയറൊക്കെ പുതിയ ടയറാണ്, ഓണല്ലേ? ടയർ പുതിയ ടയറാണ്. 2013 വണ്ടി.
2013 മോഡല്.
ആ, വെറും 15,000 റുപ്യ, 15,000.
എത്ര ഇനി ചോദ്യം വരുന്നത്? 15,000 രൂപ. 2013 15,000 റുപ്യ.
സെൽഫും കാര്യമൊക്കെ വർക്കിംഗ്, നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് TVSന്റെ സ്ട്രീറ്റ് ആണോ?
ആ, സീറ്റ് ഒന്ന് സർവീസ് ചെയ്യാണ്ട് വേറെ പണികളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ആക്സസ് 2019 വണ്ടി, ഡിസ്ക് അലവിലൊക്കെയുള്ള വണ്ടി, മാറ്റ് ബ്ലാക്ക് വണ്ടി.
2019 ഒക്കെ ഉള്ളത്. എത്ര? ഓക്കെ, ലോ കിലോമീറ്റർ ആണോ?
ആ, ലോ കിലോമീറ്റർ.
Low kilometre. എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്ക് ഒരു 56 റുപ്യ കൊടുക്കാം ഫൈനൽ.
56. Ownership?
2019 second ownership.
Second ownership അല്ലേ? ഓക്കെ, 56,000 രൂപ കിട്ടും 2019. അടുത്ത TVSന്റെ ജൂപ്പിറ്റർ കേട്ടോ.
TVSന്റെ ജൂപ്പിറ്റർ. ആ, നല്ല രസമുള്ള colour, red colour.
Ownership
Ownership single ownership,
single ownership. Low kilometre ഒക്കെ.
low kilometre.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് 2021 വണ്ടിയാണ്, ഒരു 60 റുപ്യ കൊടുക്കും ഫൈനൽ.
60,000 രൂപ എനിക്ക് സ്വന്തമാക്കട്ടോ. ഒരു 16,000 റുപ്യക്ക് ഇറക്കാൻ കഴിയോ?
സ്വന്തം 16 റുപ്യ കിടക്കാം.
16,000 രൂപയ്ക്ക് എനിക്ക് സ്വന്തമാക്കട്ടോ. വീണ്ടും TVSന്റെ ജുപ്പിറ്റർ കേട്ടോ.
2018.
2018 മോഡൽ ഒരു ബ്ലാക്ക് കളർ കിഡിലൻ സാധനം കേട്ടോ. എത്ര ഇത് ഓണർഷിപ്പ് എന്ന് പറയോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര?
ഇത് ഒരു 47 റുപ്യ കൊടുക്കാം.
47 രൂപയ്ക്ക്. 47,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. ഇതും 16 റുപ്യ കൊണ്ട് കൂളായിട്ട് ഇറക്കല്ലേ?
അത് 16 റുപ്യ കൂളായിട്ട് ഇറക്കി പോവാം.
ഏറ്റവും കുറഞ്ഞാണ്ട് ഇറക്കാൻ പറ്റിയ വണ്ടി എത്ര ഉണ്ടല്ലോ ഇവിടെ വരാൻ?
അതുണ്ട് ഇനി പറയാണ്ട്.
നമ്മളെ TVSന്റെ ജുപ്പിറ്റർ അല്ലേ?
ജൂപ്പിറ്റർ 2021 വണ്ടി, ZX
2021 model. Ownership single ownership, ZX ആണ്.
single ownership, ZX ആണ്. ഡിസ്ക് ബ്രേക്ക് അലവിലൊക്കെ ഉള്ള വണ്ടി.
എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്ക് 69 റുപ്യ.
69,000 രൂപക്ക് സ്വന്തമാക്കട്ടെ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 8 റുപ്യ ഉണ്ട് കേട്ടോ.
8,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും TVSന്റെ ജുപ്പിറ്റർ തന്നെ കേട്ടോ.
2021 തന്നെ, ഡിസ്ക് അലവിലൊക്കെ ഉള്ള വണ്ടി, ZX.
21 ZX അല്ലേ? ZX കേട്ടോ. ZX ആണ് വരുന്നത് TVSന്റെ ജുപ്പിറ്റർ. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഓണർ സിംഗിൾ ഒക്കെ സിംഗിൾ ഓണർഷിപ്പ്.
എത്ര ചോദ്യം തന്നെ അതിന്?
ഇത് 70 റുപ്യ ഉള്ളൂ, 70 റുപ്യ.
70 രൂപ. എത്ര രൂപയ്ക്ക് ഇറക്കാം?
ഇതൊരു 9 റുപ്യ ഉണ്ട് ഇറക്കാം.
9,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അടുത്തത് ഹോണ്ട ഡിയോ അല്ലേ?
വീണ്ടും ഡിയോ 2017 വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
2017 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം. എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു 45 റുപ്യ
45,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് സ്വന്തമാക്കണം. എത്ര രൂപയ്ക്ക് ഇറക്കാം നമുക്കിത്?
സ്വന്തമാക്കാം. ഇത് നമുക്കൊരു 10 റുപ്യ ഇറക്കാം, 10,000 റുപ്യ.
10,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഓണം കളറാക്കാൻ പറ്റിയ അവസരങ്ങളാണ് കിട്ടുന്നത്. വീണ്ടും ഹോണ്ട ആക്റ്റീവ് അല്ലേ?
വീണ്ടും ആക്റ്റീവ 2020 60 BS6 വണ്ടി.
2020 മോഡൽ, BS6 model അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് Single ownership. എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു 66 റുപ്യ കൂട്ടാം.
66,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് 2019 Jupiter, ownership Second ownership അല്ലേ?
വീണ്ടും Jupiter 2019, ownership second ഓണർഷിപ്പുള്ളതാണ്.
എത്ര ചോദ്യം വരുന്നത്?
ഇത് 52 റുപ്യ ഉള്ളൂ, ആകെ 52.
52,000 രൂപ കേട്ടോ.
ഇത് നമുക്കൊരു 7,000 റുപ്യ ഇറക്കാം വണ്ടി.
7,000 7,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ഇത് വീണ്ടും 2017 വണ്ടി.
2017 TVS Jupiter തന്നെയാണ്.
ആ, ഇതൊരു 45 റുപ്യ ZX.
ഓണർഷിപ്പ് ZX അല്ലേ? എത്ര ഓണർഷിപ്പ് എത്ര?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? 45,000 രൂപ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
45,000. അത് നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ, 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ആ, 10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഓൾ കേരളക്ക് അവൈലബിൾ അല്ലേ?
ആ, എല്ലാം ഡെലിവറി ഒക്കെ ഉണ്ട്. ഓൾ ഡെലിവറി ഉണ്ട്.
ഓൾ ഡെലിവറി അല്ലേ? നമ്മളെ അപ്രില 160 അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്. 160. ആ, 2021 വണ്ടി, Colourful.
ഒരു റെഡ് കളർ സാധനം, അത്യാവശ്യം കളർഫുൾ ആയിട്ടുള്ള സാധനം. Ownership Single ഓണർഷിപ്പ്.
Ownership single ownership. ഇത് ഷോറൂം പ്രൈസ് 1.90 ഉണ്ട് വണ്ടിക്ക്.
1.90. എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്കൊരു 72 രൂപ കൊടുക്കാം.
72,000 രൂപ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
വേറെ ഇതാണ്. ഇത് നമുക്കൊരു 9 റുപ്യ 8 റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
ഒരു 8,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്തമാക്കട്ടോ. ഈ ഓണം നമ്മൾ കളറാക്കും മക്കളെ. അടുത്ത വീണ്ടും ഇതാണ്.
വീണ്ടും ഒരു ഫെഷീനോ, നല്ല കിടുക്കാച്ചി വണ്ടി, നല്ല കളർഫുൾ കളർഫുൾ വണ്ടി.
അതെ, മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയ വാഹനം അല്ലേ?
ആ, 2021 വണ്ടി,
2021 model. Ownership Single ownership അല്ലേ?
ഇത് single ownership.
എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു 65 റുപ്യ.
65. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 10,000 ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാം.
10,000 രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മളെ യമഹയുടെ സിഗ്നസ് ആൽഫ അല്ലേ?
യമഹ ആൽഫ 2017 വണ്ടി,
2017 model. Ownership Single ownership.
single ownership, single ownership. അതെ, ഇത് നമുക്ക് ഒരു 32 റുപ്യ ആക്കാം.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും? 32 റുപ്യക്ക്.
ഒരു ഡൗൺ പേയ്മെൻറ്റ് 6,000 റുപ്യൊക്കെ ഇത് നമ്മൾ മാക്സിമം ലോൺ 6,000 റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കൂടെ ഇറക്കി പോവാം.
6,000 റുപ്യ എനിക്ക് കൂളായിട്ട് ഇറക്കി പോലെ. നമുക്ക് വീണ്ടും നമ്മുടെ സിഗ്നസ് ആൽഫ അല്ലേ? വീണ്ടും
ആ, ഇതിന് ലോൺ കിട്ടൂല. 2014-ആണ്.
2014 മോഡല്.
14 15 ലക്ഷം ലോൺ കിട്ടുള്ളൂ.
ഓക്കെ, എത്ര രൂപ ഇതിന് ചോദിക്കുന്നത്?
ഇത് ആപ്പാടെ 24 കിട്ടുള്ളൂ ആകെ, 24 റുപ്യ ലോണില്ലാതെ, റെഡി ക്യാഷ്, ബ്ലാക്ക് വണ്ടിയാണ്.
24,000 റുപ്യക്ക് നമ്മുടെ യമഹയുടെ സിഗ്നസ് ആൽഫ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യമുള്ള വാഹനം നമുക്ക് കിട്ടും കേട്ടോ. വീണ്ടും അല്ലേ?
വീണ്ടും വീണ്ടും
വീണ്ടും നമ്മൾ ആൽഫ 2014 മോഡല്.
2014-ന്.
എത്ര ചോദ്യം വരുന്നത്?
അത് സെയിം റേറ്റ്, 24 റുപ്യ.
24,000 റുപ്യ അല്ലേ? നമ്മുടെ TVSന്റെ ജുപ്പിറ്റർ അല്ലേ?
ജൂപ്പിറ്റർ നല്ല നല്ല രസമുള്ള colour, black colour, green colour, magic black.
നല്ല അടിപൊളി, അത്യാവശ്യം നല്ല കിടിലം കളറും കാര്യങ്ങളും അത്യാവശ്യം നല്ല എൻക്വയറി മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം.
2010 മൈലേജാണ് ഇപ്പോൾ കളിക്കണേ ജൂപ്പിറ്റർ.
ഒരുപാട് പ്രേക്ഷകർ ചോദിക്കുന്ന വാഹനമാണത്.
ജൂപ്പിറ്റർ ഇപ്പോൾ അത്യാവശ്യം മൂവിങ് ഉള്ള വണ്ടി, മൈലേജ് ഉണ്ട്.
നല്ല മൂവിങ്ങുള്ള വാഹനമാണ്. എത്ര Ownership?
Single ownership.
Single ownership. എത്ര ചോദ്യം വരുന്നത് അതിന്?
ഇത് നമുക്ക് ഒരു 45 റുപ്യ കൊടുക്കാം.
45,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും നമ്മുടെ TVSന്റെ 2019 model ZX മോഡലാട്ടോ.
വീണ്ടും Jupiter 2019, disc brake ZX, single ഓണർഷിപ്പുള്ള വണ്ടി.
Single ownership. എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് ഒരു 55 റുപ്യ കൊടുക്കാം.
55,000 രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം. ഡൗൺ പേയ്മെന്റിൽ എത്ര ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 8 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ആയി.
8,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. കണ്ടോളി. അടുത്ത വീണ്ടും ഇതാ നമ്മുടെ ജുപ്പിറ്റർ അല്ലേ?
വീണ്ടും ജൂപ്പിറ്റർ 2019 വണ്ടി,
2019 മോഡല് TVSന്റെ ജുപ്പിറ്റർ ആണ്, Base model.
സാധാ ബേസ് മോഡല്. ഇത് നമുക്കൊരു 52 റുപ്യ കൊടുക്കാം.
52,000 രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഒരു 6,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ, 6,000 റുപ്യക്ക് ഇറക്കി കൊടുക്കാം.
6,000 രൂപയ്ക്ക് ഇറക്കല്ലേ? 6,000 രൂപയ്ക്ക് കൂളായിട്ട് ഇറക്കി പോകട്ടോ.
വീണ്ടും ഇത് മാസ്ട്രോ, ഹീറോ മാസ്ട്രോ 2015 വണ്ടിയാണ്, ചെറിയ വില ഉള്ളൂ, ആപ്പാടെ 23 റുപ്യ.
ഹീറോ മൈസ്ട്രോ 2015 മോഡല്. എത്ര? 23,000 രൂപയുടെ നമ്മുടെ ഹീറോ മൈസ്ട്രോ നോക്കട്ടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാഹനമാണ് അല്ലേ? ഇതൊക്കെ റെഡി പേയ്മെന്റ് വാഹനമില്ലേ?
ഇത് നമുക്ക് ലോൺ കിട്ടൂല, റെഡി പേയ്മെൻറ്റിനാണ്.
റെഡി പേയ്മെന്റ് ആണല്ലേ?
23, ആകെ 23 റുപ്യ ഉള്ളൂ, റെഡി ക്യാഷ്.
23,000 രൂപയുടെ നമ്മുടെ ഹീറോ മൈസ്ട്രോ നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. അടുത്തത് നമ്മുടെ ആക്സസ് ആണ്.
ആക്സസ് ആൾക്കാർ ചോദിച്ചു തരുന്ന വണ്ടി 125 BS6.
അത്യാവശ്യം നല്ല മൈലേജും കുഴപ്പമില്ലാത്ത മൈലേജും കാര്യമൊക്കെ കിട്ടും. നല്ല വൃത്തിയുള്ള വാഹനം കേട്ടോ.
BS6.
BS6 model. എത്ര മോഡല്?
ഇത് 2020 വണ്ടിയാണ്. New Model.
2020 model. Okay. Ownership?
Ownership single.
Single ownership. എത്ര ചോദ്യം വരുന്നത്?
ഇത് 67 റുപ്യ ഉള്ളൂ.
67,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കണം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
ഇത് നമ്മളൊരു 12 റുപ്യ ഇറക്കാം. 12 റുപ്യക്ക് നമുക്ക്
12,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. റോയൽ എൻഫീൽഡിന്റെ ക്ലാസിക് 350 അല്ലേ? ഒരു വൈറ്റ് കളർ സാധനം.
വൈറ്റ് വൈറ്റ് വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി.
എത്ര മോഡൽ ഇത്?
ഇത് 2015 വണ്ടിയാണ്. 15 വണ്ടി.
2015 model. Ownership?
Ownership single.
Single ownership. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു 66 റുപ്യ കൊടുക്കാം ഫൈനൽ.
66,000 രൂപ നിങ്ങൾക്ക് ക്ലാസിക് 350 കൊണ്ടോട്ടെ.
ആകെ 66 റുപ്യ.
ഈ ഓണം നിങ്ങൾക്ക് കളറാക്കാം. ക്ലാസിക് 350 66,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ? വീണ്ടും ഒരു വൈറ്റ് ക്ലാസ് സിംഗിൾ ഓണർഷിപ്പ് വാഹനം അല്ലേ?
വൈറ്റ് നല്ല വൃത്തിയുള്ള സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി. അതെ അതെ.
എത്ര മോഡല്?
ഇത് 2016 വണ്ടി,
2016 മോഡൽ സാധനം, ക്ലാസിക് 350. സ്റ്റാർട്ടിംഗ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കും.
നല്ല വണ്ടി.
അപ്പൊ നമ്മളെ ക്ലാസിക് 350 2016 മോഡൽ അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
2016 മോഡൽ, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
എത്ര ഇനി ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു 79 റുപ്യ കൊടുക്കാം. നല്ല വൃത്തിയുള്ള വണ്ടി, ക്ലീൻ വണ്ടി, ഷോറൂം കണ്ടീഷൻ.
79,000 രൂപ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാതെ ഉണ്ടല്ലോ അല്ലേ?
നല്ല വൃത്തിയുള്ള ഒക്കെ പക്ക പക്ക ഒക്കെ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
എഞ്ചിൻ പരമായിട്ടൊക്കെ ഓക്കെ ആണോ? ഫുൾ ഓക്കെ. 70.
40 കിലോമീറ്റർ 41,000 കറക്റ്റ് ഓട്ടം.
ഓക്കെ. ഇതിൽ ഇത് കിട്ടൂലല്ലോ, ലോൺ കിട്ടൂലല്ലോ.
ലോൺ എടുക്കാം, ലോൺ എടുക്കാം.
ലോൺ കൊടുക്കല്ലേ? എത്ര രൂപയ്ക്ക് ഇറക്കാം?
ആ ഒരു 15,000 റുപ്യ ഇറക്കി കൊടുക്കാം.
15,000 രൂപയ്ക്ക് ഇറക്കാം. മൊത്തം തന്നെ
79.
79,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഇതാ വീണ്ടും ഒരു ക്ലാസിക് കേട്ടോ, 350. എത്ര മോഡല്?
ഇത് 2015
2015 മോഡല്.
അലവിലൊക്കെ ഉള്ള വണ്ടി, Second ownership.
Ownership? Second owner. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് 65.
65,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും ദാ ക്ലാസിക് 350 കേട്ടോ. കണ്ടല്ലേ, ഒരു കിഡിലം വാഹനം. ഓണർഷിപ്പ് എത്ര? അതെ, Second ownership വാഹനം.
Ownership second ownership.
ഒറ്റയടിക്ക് സിംഗിൾ സ്റ്റാർട്ടാണ് വാഹനം. എത്ര ചോദ്യം തന്നെ അതിന്?
ഇതൊരു 67 റുപ്യ ഉള്ളൂ.
67,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
2015 വണ്ടി.
നമ്മുടെ അപ്രീൽ അല്ലേ?
അപ്രീല 2018 വണ്ടി.
2018 model. Ownership?
Ownership second ownership.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു 33 റുപ്യ കൊടുക്കാം ഫൈനൽ.
33,000 രൂപയ്ക്ക് ഇറക്കും അല്ലേ ഓഫർ?
ഓഫറാണ് 33.
നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാം ഇത്?
ഇത് നമുക്കൊരു 8 റുപ്യ ഇറക്കാം.
8,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ അപ്രീല. ലോങ് റൈഡ് പോണ ആൾക്കാർക്കൊക്കെ പറ്റിയൊരു വാഹനം. വലിയ ഹൈറ്റ് കാര്യങ്ങളൊക്കെ ഇല്ലാത്ത ആൾക്കാർക്ക് നോക്കാൻ പറ്റിയൊരു വാഹനമാണ് നമ്മുടെ അവഞ്ചർ 150 സ്ട്രീറ്റ് കേട്ടോ.
അവഞ്ചർ അവഞ്ചർ 150, മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
മൈലേജും ഉണ്ട്, അത്യാവശ്യം നല്ല കംഫർട്ടിൽ യാത്ര ചെയ്യാൻ കഴിയും.
നല്ല പുള്ളി യാത്ര ചെയ്യാൻ.
എത്ര ഇതിന് എത്ര മോഡൽ ഇത്?
ഇത് 2016 വണ്ടിയാണ്.
2016 model. Ownership?
Single ownership.
Single ownership. എത്ര ഇതിന് ചോദ്യം വരുന്നത്?
വെറും 28,000 റുപ്യ.
നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം കേട്ടോ. അത്യാവശ്യം നല്ല നല്ല കളറുമാണ്, നല്ല സീറ്റ് എല്ലാം ഫുൾ എല്ലാം കൊണ്ടും നല്ല വൃത്തിയുള്ള വാഹനം. 28,000 രൂപ അല്ലേ?
8,000 റുപ്യ.
28,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് നല്ല റൈഡ് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് നോക്കാൻ പറ്റിയൊരു കിടിലൻ വാഹനമാണ് നമ്മൾ കാണിക്കുന്നത്, ജാവ 42 കേട്ടോ.
ജാവ
ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കോ. യാ മോനെ, ഒറ്റ സിംഗിൾ സ്റ്റാർട്ടിലാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. കണ്ടില്ലേ?
Single ownership,
Single ownership. എത്ര മോഡൽ ഇത്?
ലോ കിലോമീറ്റർ, 21,000. 2019 വണ്ടിയാണ്.
2019 മോഡല്.
19 വണ്ടി, ജാവ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടി.
2019 സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
രണ്ട് ടയറും ഫുൾ കട്ട ടയർ.
ഫുൾ കട്ട ടയറൊക്കെ ഫുള്ളാണ്, ഫുൾ ദമ്മാണ്, സിംഗിൾ സ്റ്റാർട്ടാണ്. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്കൊരു 2019, ഇതൊരു 85, 85,000.
85,000 രൂപ അല്ലേ? 85,000 രൂപ ഉണ്ട് എനിക്ക്
ഫുൾ കട്ട് ടയർ. ആപ്പടെ 21,000 കിലോമീറ്റർ പോയിട്ടുള്ളൂ.
2019, രണ്ട് ടയറും ഫുൾ സെറ്റാണ്. സിംഗിൾ ഓണർഷിപ്പ് വാഹനം, സിംഗിൾ സ്റ്റാർട്ടാട്ടോ, ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആവുന്നുണ്ട്.
ഒന്നും നോക്കാനില്ല. സൈലൻസർ രണ്ട് ഡബിൾ സൈലൻസർ കാര്യങ്ങളൊക്കെ.
എത്ര ചോദ്യം പറഞ്ഞേ?
ഇത് 55,000 റുപ്യ ഉള്ളൂ, ആകെ 55,000 റുപ്യ, 56.
85,000 രൂപ അല്ലേ? 85,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
ഇതൊക്കെ ഓണത്തിൻ്റെ ഓഫറാണ് കേട്ടോ.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 20 റുപ്യൻ്റെ ഇറക്കാം.
20,000 രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഓണത്തിന് നിങ്ങൾ ഓണം തകർക്കാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഇർഷാ നമ്പർ വിളിച്ചോട്ടോ. വീണ്ടും യുവാക്കൾക്കിടെ ട്രെൻഡ് ആയിട്ടുള്ള NS 200 ഒരുപാട് എൻക്വയറി വരുന്ന സാധനം.
NS ഒരുപാട് ആൾക്കാർ അന്വേഷിക്കണ വണ്ടി, ഒരുപാട് അന്വേഷണം, ഒരുപാട് എൻക്വയറി, ഒരുപാട്.
അത് ഒരുപാട് യുവാക്കൾ ചോദിക്കുന്ന ഒരു വാഹനം അല്ലേ?
NS 200, NS 200
യൂത്തന്മാർക്കിടയിലുള്ള ട്രെൻഡ് ആയിട്ടുള്ള വാഹനമാണ് 200 അല്ലേ? എത്ര മോഡൽ എത്ര ഇത്?
2019 വണ്ടിയാണ്.
2019 മോഡൽ, സിംഗിൾ സ്റ്റാർട്ട് ആട്ടോ. സ്റ്റാർട്ടാക്കി ആയിട്ടാണ് സിംഗിൾ സ്റ്റാർട്ട്. 2019 മോഡൽ അല്ലേ?
യെസ്, 19 മോഡൽ.
എത്ര ചോദ്യം തന്നെ ഇനി?
ഇത് നമുക്കൊരു 77 റുപ്യ കൊടുക്കാം. അതൊക്കെ ഓഫർ പ്രൈസാണ്.
75,000 രൂപ. 75,000 രൂപക്ക് സ്വന്താക്കാം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 15,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
15,000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് ഈ വാഹനം സ്വന്താക്കട്ടോ. വീണ്ടും ഒരു NS 200 തന്നെയാണ്. എത്ര മോഡൽ ഇത്?
ഇത് 2017 വണ്ടിയാണ്,
2017 മോഡൽ, സിംഗിൾ സ്റ്റാർട്ട് ചെയ്യിക്കാറും. സ്റ്റാർട്ട് ചെയ്ത് കാട്ടി കൊടുക്കും. കണ്ടില്ലേ? ഒറ്റ സ്റ്റാർട്ടാണ്. സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. അതിന്റെ സ്റ്റാർട്ടിങ് സൗണ്ടാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
Single ownership.
എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്ക് 67 റുപ്യ ഉള്ളൂ, ആകെ 60.
67 രൂപ അല്ലേ? നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഒരു 17 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
17 റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഇർഷാദ്, ഒരു അഞ്ചോളം എഫ്സെറ്റ് നമുക്കിവിടെ കാണാണ്ടല്ലോ.
ആ വെബ്സൈറ്റുകൾ ഫുൾ ബ്ലാക്കും ഒരു റെഡും ഉണ്ട്, 4 ബ്ലാക്കും റെഡും.
ഒരു 4 ബ്ലാക്ക് ഒരു റെഡ് അല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മുടെ ഈ എഫ്സെറ്റ് എത്ര മോഡൽ?
ഇത് 2012 വണ്ടിയാണ്, വെബ്സൈറ്റ് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
2012 മോഡൽ അല്ലേ? ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്. എത്ര ചോദ്യം തന്നെ ഇതിന്?
ഇത് നമുക്ക് 25,000 റുപ്യ കൊടുക്കാം.
25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് റെഡി ക്യാഷ് പേയ്മെന്റ് ഈ വാഹനം സ്വന്തമാക്കട്ടോ.
അതാണ്.
വീണ്ടും 2012 model, ownership Second ownership.
ഇതും അതേമാതിരി 2012 single second ownership.
എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് 26 റുപ്യ കൊടുക്കാം.
26,000 രൂപ ഉണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ. വീണ്ടും എഫ്സെറ്റ് അല്ലേ?
ആ ബ്ലാക്കൊക്കെ ബ്ലാക്കുകൾ തന്നെ.
ഫുൾ ബ്ലാക്ക് കളറ്, നാലോ 2013 model, ownership
2013-ആണിത്, second ownership.
Second ownership. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്ക് 29 റുപ്യ കൊടുക്കാം, 2013.
29,000 രൂപ ഉണ്ട് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും ഒരു ബ്ലാക്ക് എഫ്സെറ്റ്
വീണ്ടും 2016 വണ്ടി, ബ്ലാക്ക് 2016.
2016 മോഡൽ, അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്. എത്ര ചോദ്യം? എത്ര ഓണർഷിപ്പ്? എത്ര?
ഇത് തേർഡ് ഓണർഷിപ്പാണ്.
Third ownership. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു 42 രൂപ കൊടുക്കാം, ഓഫറാണ്.
42,000 രൂപ. ഇതിന് ഇത് കിട്ടൂലേ ലോൺ കിട്ടും?
ആ ലോൺ ചെയ്യാം, ലോൺ ചെയ്യാം.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 10 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം.
10,000 റുപ്യക്ക് ഡൗൺ പേയ്മെൻറ്റിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം. വീണ്ടും റെഡ് കളർ ഇതല്ലേ, വൃത്തിയുള്ള വാഹനം, 2011, ഓണർഷിപ്പ് Second ownership.
റെഡ് കളർ നല്ല വൃത്തിയുള്ള വണ്ടി, 2011 വണ്ടിയാണ്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
എത്ര രൂപയ്ക്ക് ഇറക്കാം?
രണ്ട് ടയറും കാര്യമൊക്കെ പുതിയ ഇപ്പം മാറ്റിയാണ്. രണ്ട് നമുക്ക് ഒരു 23 റുപ്യ കൊടുക്കാം.
എത്ര രൂപയ്ക്ക്? 23,000 രൂപ ഉണ്ട് നിങ്ങൾക്ക്.
ലോൺ കിട്ടില്ല, ready cash, ready cash.
2011 ആ റെഡി Payment 23,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
Yes.
അടുത്ത റെഡ് കളർ ഏപ്രിൽ അല്ലേ?
ഇത് അപ്രില 2019 വണ്ടി.
ഈ ഓണം തകർക്കാൻ പറ്റിയ വാഹനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാഹനങ്ങളെല്ലാം വില കമ്മിയിലാണ് കൊടുക്കുന്നത്.
ഫുൾ കളറിൽ കളർഫുൾ വാഹനം, കുറഞ്ഞ വില അല്ലേ?
കുറഞ്ഞ, അതാണ് കുറഞ്ഞ വില, അതാണ് മെയിൻ.
സാധാരണക്കാർക്ക് പറ്റിയ ഷോറൂമാണ് നമ്മൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും വണ്ടി എടുക്കാനുള്ള.
എത്ര മോഡൽ എത്ര ഇത് നമ്മൾ ഏപ്രില?
ഇത് നമുക്ക് 2019-ആണ്.
2019 മോഡൽ, ഓണർഷിപ്പ് 42,000 രൂപയ്ക്ക് സ്വന്തം.
ആ വെറും 42,000 റുപ്യ ഉള്ളൂ.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 15,000 രൂപ ഇറക്കി കൊടുക്കാം.
15,000 റുപ്യ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ റെഡ് കളർ അപ്രില എനിക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മളെ സെയിൽസ് എക്സിക്യൂട്ടീവിനൊക്കെ പറ്റിയൊരു വാഹനം കേട്ടോ, ഹോണ്ട യൂണിക്കോൺ.
യെസ്, യൂണിക്കോണ്. യാത്ര ചെയ്യാൻ, ലോങ് യാത്രക്കൊക്കെ ഉഷാറുള്ള വണ്ടിയാണ്.
എത്ര ഓണർഷിപ്പ്? എത്ര ഇത് ഓണർഷിപ്പ്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 2017 വണ്ടി.
സെക്കൻഡ് മോഡൽ 2017 മോഡൽ. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു 64 റുപ്യ കൊടുക്കാം.
64,000 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം.
2017 യൂണിക്കോണ്.
2017. ഒരുപാട് എൻക്വയറി വരുന്ന വാഹനം കേട്ടോ. ഒരുപാട് എക്സിക്യൂട്ടീവ് ആൾക്കാരും സെയിൽസ്മാൻമാരും ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന വാഹനമാണ്.
ഒരുപാട് കയറി വരുന്ന നല്ല യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമുള്ള സെൻട്രൽ സ്റ്റോക്ക് ഓഫറുള്ളതാണ്.
നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 15,000 റുപ്യ ഇറക്കി കൊടുക്കാം.
15,000 രൂപ കൊണ്ട് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. വീണ്ടും ഒരു യമ റേസഡാർ അല്ലേ?
യെസ്, നല്ല കിടക്കാച്ചി വണ്ടി, 2015 വണ്ടിയാണ്.
എത്ര മോഡൽ ഇത്?
നല്ല വൃത്തിയുള്ള സിംഗിൾ ഷോപ്പ് ഇതിലുള്ള വണ്ടി.
2015 മോഡൽ. അതെ, സിംഗിൾ സ്റ്റാർട്ടിലാട്ടോ, ഒറ്റയടിക്ക് സ്റ്റാർട്ടായിട്ടുണ്ട് വാഹനം. എത്ര മോഡൽ തന്നെ?
ഇത് 2015 സിംഗിൾ ഓണർ വണ്ടി, 29 റുപ്യ ഉള്ളൂ.
2015 സിംഗിൾ ഓണർ. എത്ര ചോദ്യം തന്നെ?
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അഡ്ജസ്റ്റ് കൊടുക്കാം.
29,000. അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതാക്കാൻ മതി.
29,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം ഈ വൃത്തിയുള്ള റേസഡ് നിങ്ങൾക്ക് കൊണ്ടുപോട്ടോ.
ഗ്രാസിയ
ആ ഗ്രാസിയ, ഹോണ്ട ഗ്രാസിയ കേട്ടോ.
2018,
2018 model. Ownership Second ownership.
ownership second ownership.
എത്ര ചോദ്യം തന്നെ ഇതിന്?
ഇത് നമുക്കൊരു 43 റുപ്യയുടെ കൊടുക്കാം.
43,000 രൂപ നിങ്ങൾക്ക് സ്വന്തം. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
ഇത് നമുക്കൊരു 10,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
16,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ കേട്ടോ. അടുത്ത പൾസർ 150 അല്ലേ?
ആ,
എത്ര മോഡല്?
ഇത് 2018 വണ്ടിയാണ്.
2018 model Pulsar 150. Ownership തേർഡാണ്.
Ownership third ownership.
എത്ര ചോദ്യം തന്നെ?
ഇത് 49 റുപ്യ ഉള്ളൂ.
49. ഒക്കെ കണ്ടീഷനാണോ വണ്ടി?
ഒക്കെ കണ്ടീഷനാണ്.
കണ്ടീഷനാണല്ലേ? 49,000 രൂപയ്ക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 8,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
8,000 റുപ്യക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മളിപ്പോൾ കാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പൾസർ 150യുടെ ഒരു കളക്ഷനാണ്. അഞ്ചോളം ബൈക്കുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നമ്മുടെ പൾസർ 150 വീണ്ടും അല്ലേ?
2014 വണ്ടിയാണ്.
2014 മോഡല്. ഓണർഷിപ്പ് എത്ര ചോദ്യം തന്നെ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്. ഇത് നമുക്ക് 28 റുപ്യ കൊടുക്കാം.
22,000 രൂപയ്ക്ക് 28,000 28,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
28,000, 28,000. അതെ അതെ.
വീണ്ടും ഒരു പൾസർ 150 അല്ലേ?
പൾസർ 150 2019 ഡബിൾ ഡിസ്കുള്ള വണ്ടി.
എത്ര മോഡല്? 2019 മോഡല്. ആ ടിൻ ഡിസ്ക് വരുന്നതാണ്.
Yes, ownership second ownership.
Ownership Second ആണ്. എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു 52 റുപ്യ കൊടുക്കാം.
52,000 രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ.
2019.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 10,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
16,000 രൂപയ്ക്ക് ഇറക്കാൻ കേട്ടോ. വീണ്ടും ഒരു പൾസർ 150 അല്ലേ?
പൾസർ 150 125 മൈലേജ്, നല്ല മൈലേജുള്ള വണ്ടി.
ആ മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വാഹനം കേട്ടോ.
125 2020 വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
എൻ്റെ സിംഗിൾ ഓണർഷിപ്പ് വാഹനം. എത്ര ചോദ്യം തന്നെ?
ലോകം ഇത് നമുക്കൊരു 50 റുപ്യ ഉള്ളൂ. 50 റുപ്യ കൊടുക്കാം ഫൈനൽ.
50,000 റുപ്യ. 50 റുപ്യ. 2020 മോഡൽ അല്ലേ?
2020 മോഡൽ.
50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തം കേട്ടോ. പുതിയ മോഡലാണ്, അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ വാഹനം. 125 ആണ്. മൈലേജ് ഒരു 50 55 എന്താ അതെ 60 എന്തായാലും മൈലേജ് കിട്ടുമെന്ന് പറഞ്ഞാൽ 60 മൈലേജും പൾസറും അത്യാവശ്യം ലുക്ക് നോക്കുന്ന ആൾക്കാർക്ക് നോക്കാൻ പറ്റിയ വാഹനം.
60 നമുക്ക് മേലേക്ക്, 60-ന്റെ മേലേക്ക് നോക്കിയാൽ മതി. മൈലേജ് നോക്കുന്ന ആൾക്കാർക്ക് ഓക്കെയാണ്.
പെട്ടെന്ന് വിളിച്ചു. നമുക്കൊരു 8 റുപ്യക്ക് ഇറക്കില്ലേ?
8-9 റുപ്യൊക്കെ നമ്മൾ ഇറക്കിയോ മാക്സിമം ഇറക്കി കൊടുക്കാം.
ഇറക്കാൻ കഴിയില്ലേ? വീണ്ടും ഒരു പൾസർ 150 അല്ലേ?
സിവിലൊക്കെ ക്ലിയർ ആണെങ്കിൽ ഇറക്കി കൊടുക്കാം. 2015 വണ്ടി,
2015 model Pulsar 150. Ownership
ownership second ഓണർഷിപ്പാണ്.
Second ownership. എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്ക് 33 റുപ്യ, ആകെ 33.
33,000 രൂപക്കാണ് ചോദിക്കുന്നത്.
നല്ല വണ്ടി.
ഇതിന്മേൽ ഡൗൺ പേയ്മെൻറ്റ് കിട്ടുമോ?
ഇത് ഡൗൺ പേയ്മെൻറ്റ് ചെയ്യാം.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 10,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം. 16,000 റുപ്യ ഇറക്കി കൊടുക്കാം.
16,000 രൂപയ്ക്ക് ഇറക്കാൻ കഴിയും. ബാക്കിയുള്ളത് നോക്കിയാൽ മതി കേട്ടോ.
നമ്മുടെ എമയുടെ റേ ZR അല്ലേ?
നമ്മൾ റാസറ്റ് ഒരുപാട് ആൾക്കാർ എൻക്വയറിയുള്ള വണ്ടിയാണ്.
നല്ല എൻക്വയറിയുള്ള വാഹനമാണ്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നല്ല മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാഹനമാണ്.
2021 വന്ന് 21 നല്ല ഫിനിഷിങ്ങുള്ള വണ്ടി, നല്ല ഫിനിഷിങ്.
2021 മോഡലാണ്. സിംഗിൾ സ്റ്റാർട്ടാണ്. നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം കേട്ടോ.
ഒന്നൊക്കെ നമ്മൾ ഫിനിഷിങ് ആക്കിയ വണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളൂ.
അതിൻ്റെ സൗണ്ടാണ് ഇപ്പം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് സൗണ്ട് കേട്ടോ. നല്ല വളരെ ലളിതമായിട്ടുള്ള സൗണ്ടാണ്. നല്ല വൃത്തിയുള്ളൊരു വാഹനം കേട്ടോ. എത്ര ചോദ്യം തന്നെ നമുക്ക്?
ഇത് 2021.
കിലോമീറ്റർ നോക്കിയുള്ളൂ. എത്ര കിലോമീറ്റർ ഓടിയ കമ്പനി?
ആ 47 47
47,000 കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയിട്ടുള്ള വാഹനം. ഓണർഷിപ്പ് എത്ര?
Single ownership.
Single ownership. എത്ര ചോദ്യം തന്നെ?
ഇത് നമുക്കൊരു 67 റുപ്യ, 67 റുപ്യ.
67.
21.
2021 67,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. അത്യാവശ്യം നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു 15,000 രൂപ ഇറക്കി വിടാം.
15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടോ. നമ്മുടെ ഹോണ്ട ആക്റ്റീവ് അല്ലേ?
അത് 2016.
2016 model. Ownership Second.
ownership second ഓണർഷിപ്പാണ്.
എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്കൊരു 33 റുപ്യ ഉണ്ടാക്കി കൊടുക്കാം.
33,000 രൂപയ്ക്ക്. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
2016. ഇത് നമുക്കൊരു 8,000 റുപ്യ 6,000 റുപ്യ ഒക്കെ ഇറക്കാം.
6,000 രൂപയ്ക്ക് കൂളായിട്ട് ഇറക്കാം അല്ലേ?
8,000.
വീണ്ടും നമുക്കൊരു ഹോണ്ട ആക്റ്റീവ് തന്നെ അല്ലേ?
ഇതൊക്കെ ചെറിയ വണ്ടികളാണ്.
കുറഞ്ഞ വിലൻ്റെ 2012 മോഡല്.
2012 വണ്ടി. അതാണ്.
ഓണർഷിപ്പ്
ഓണർഷിപ്പൊക്കെ സെക്കൻഡ് തേർഡൊക്കെ ആയിരിക്കും.
സെക്കൻഡ് തേർഡ്.
അത് പഴയ വണ്ടിയല്ലേ.
എത്ര ചോദ്യം വരുന്നതിന്?
ഇത് നമുക്ക് 20 റുപ്യ റേഞ്ചുള്ളൂ വില.
20,000 റുപ്യക്ക് ഇറക്കല്ലേ? അടുത്ത വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ് തന്നെ അല്ലേ?
2016 വണ്ടി.
2016 മോഡല്. എത്ര ചോദ്യം തന്നെ?
ഇതൊരു 35 റുപ്യ ഉള്ളൂ.
35,000. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇതൊക്കെ ഒരു 15,000 റുപ്യൻ്റെ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം.
കൂളായിട്ട് ഇറക്കാം. വീണ്ടും ഒരു നമ്മുടെ ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ആ, 2012.
എത്ര മോഡല്? 2012. എത്ര ഈ ചോദ്യം തന്നെ?
21 റുപ്യ ചോദിക്കണം.
21,000 രൂപയ്ക്ക് ഇറക്കും. അടുത്ത വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ. ഹോണ്ട ആക്റ്റീവ എത്ര മോഡല്?
2014 മോഡലാണ്.
2014 മോഡല്.
28 റുപ്യ ചോദിക്കണേ.
28,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം അല്ലേ?
ഓ, ഇത്
അടുത്ത വീണ്ടും ഒരു ഹോണ്ട ആക്റ്റീവ 2013 മോഡല്.
2013. അടിപൊളി, എല്ലാ ഇത് ടോപ്പ് സാധനമാണ്.
ടോപ്പ് സാധനം. എത്ര രൂപ?
ഇത് ലാസ്റ്റ് 25 റുപ്യ.
25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
2016
അടുത്ത വീണ്ടും ഹോണ്ട ആക്റ്റീവ
വേറെ 2016.
16
2016 മോഡല്.
36
36 റുപ്യ ലാസ്റ്റ് ചോദിക്കും.
36,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
ഓക്കെ.
അടുത്ത വീണ്ടും ഹോണ്ട ആക്റ്റീവ ഒരു ബ്ലാക്ക് കളർ സാധനം അല്ലേ?
2013.
ആ, അത്.
ഇർഷാ, നമ്മുടെ ഹോണ്ട ആക്റ്റീവ ബ്ലാക്ക് കളർ സാധനം അല്ലേ?
ആ
അത്യാവശ്യം നല്ല എൻക്വയറി ഉള്ള സാധനം.
നല്ല എൻക്വയറിയുള്ള വണ്ടി, ബ്ലാക്ക് വണ്ടി, 2013 വണ്ടി.
എത്ര 2013 മോഡല്.
അതെ, ഇത് നമുക്കൊരു 24 റുപ്യ കൊടുക്കാം.
എത്ര ചോദ്യം തന്നെ? 24,000 രൂപയ്ക്ക്. വീണ്ടും ഒരു ബ്ലാക്ക് അല്ലേ?
ബ്ലാക്ക് 2012 വണ്ടി 22,000 റുപ്യ കൊടുക്കാം.
2012 മോഡല്. 22,000 രൂപയ്ക്ക് സ്വന്തമാക്കാം.
വീണ്ടും 2012 വണ്ടി.
2012 വൈറ്റ് കളർ സാധനം.
ഇത് നമുക്കൊരു 20 റുപ്യ കൊടുക്കാം.
20,000 രൂപയ്ക്ക് സ്വന്തമാക്കാം അല്ലേ? നമ്മുടെ ഹോണ്ടയുടെ CB യൂണിക്കോൺ അല്ലേ?
അതൊക്കെ ചെറിയ വണ്ടികളാണ്, ഈ ഭാഗത്തുള്ളതൊക്കെ ചെറിയ വണ്ടികളാണ്. ആ CB unicorn ഒക്കെ ചെറിയ, ഒക്കെ വില കുറഞ്ഞൊക്കെയാണ്.
അതൊക്കെ വില കുറഞ്ഞ വാഹനങ്ങളാട്ടോ. ഇതൊക്കെ ചെറിയ ചെറിയ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടാവും, പക്ഷെ വില കുറഞ്ഞ സാധനങ്ങളാണ്.
വില കുറഞ്ഞ വണ്ടികൾ.
ഹോണ്ട CB unicorn എത്ര മോഡല്?
2015 വണ്ടി 24 റുപ്യ കൊടുക്കാം.
2015. എത്ര രൂപയ്ക്ക് കൊടുക്കാം?
യൂണിക്കോണാണ്, യൂണിക്കോൺ.
24,000 രൂപയ്ക്ക്. നമ്മുടെ ഗ്ലാമർ 2017 വർക്ക് ഫുള്ള് ക്ലിയർ ആയ വാഹനം.
ഗ്ലാമർ 2017 വണ്ടി. ഇതൊന്നും പണിയില്ല, ഇതൊക്കെ വർക്ക് എടുത്ത വണ്ടിയാണ്.
എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇത് നമുക്കൊരു 34 റുപ്യ കൊടുക്കാം.
14,000 രൂപയ്ക്ക് അല്ലേ?
ഇത് 2011 പ്ലഷർ ഹീറോൻ്റെ ലേഡീസിനെ പറ്റിയ വണ്ടി.
11 ഹീറോ പ്ലഷർ അല്ലേ? ആ ലേഡീസ് എത്ര രൂപയ്ക്ക്?
ഇത് നമുക്കൊരു 17 റുപ്യ കൊടുക്കാം.
17 റുപ്യക്ക് ഇറക്കാം അല്ലേ?
ഇത് 2015 ആക്സസ്, നല്ല വൃത്തിയുള്ള വണ്ടി, ഷോറൂം കണ്ടീഷൻ.
നമ്മുടെ ആക്സസ് 1 ആ അത്യാവശ്യം. എത്ര ചോദ്യം തന്നെ?
ഇത് 24 റുപ്യ ഉള്ളൂ, 2015.
24,000 റുപ്യക്ക് ഇറക്കാം അല്ലേ?
നമ്മൾ റാസറ്റാണ്, ലേഡീസിനെ പറ്റിയ 2015 വണ്ടി.
നമ്മുടെ ആ റേസറ്റ് ആ, എത്ര?
ഇതൊക്കെ 25 റുപ്യ കൊടുക്കാം.
25,000 രൂപ കൊടുക്കല്ലേ?
വീഗോ 2013 വണ്ടി 15,000 റുപ്യ.
2013, 15,000 റുപ്യ.
വീഗോ വീണ്ടും 2011 വണ്ടി 16 റുപ്യ.
16 റുപ്യ.
ഏവിയേറ്റർ 2011 10 വണ്ടി ഒരു 10,000 റുപ്യ.
10,000 റുപ്യ.
രണ്ടും രണ്ടും 10,000 റുപ്യ, 16 റുപ്യ.
16,000 റുപ്യക്ക്. അപ്പം വില കുറഞ്ഞ ഒരുപാട് വാഹനങ്ങൾ ഇപ്പം ഉണ്ടല്ലേ?
എന്നാൽ വീഗോ വീണ്ടും വീഗോ രണ്ട് നല്ല വൃത്തിയുള്ള വണ്ടിയുണ്ട്. വേറെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. 2012 വണ്ടി 19 റുപ്യ ആകെ.
2012 മോഡൽ വീഗോ എത്ര രൂപയ്ക്ക്?
നല്ല വൃത്തി സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി 19 റുപ്യ ആകെ.
19,000 റുപ്യക്ക് അല്ലേ?
ഫെഷീനോ വണ്ടി 2015 വണ്ടി.
2015 മോഡൽ ഫാഷനോ, അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം.
ഫെഷീനോ മൈലേജുള്ള കാര്യങ്ങളുണ്ട്.
എത്ര രൂപയ്ക്ക് ഇറക്കാം?
ലേഡീസ് ടൈപ്പുള്ള വണ്ടി. ഇത് നമുക്കൊരു 32 റുപ്യ വണ്ടി കൊടുക്കാം.
32,000 റുപ്യക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മളെ TVSൻ്റെ റേഡിയോണിലെ
റേഡിയോ ആണ്, സ്പ്ലെൻഡറിനൊക്കെ അതേ ലെവലിലുള്ള വണ്ടി.
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള സാധനം അല്ലേ?
2021. അതെ അതെ, 2022 വണ്ടിയാണ്.
എത്ര മോഡല്? 2022. എത്ര ചോദ്യം?
ഇതൊരു 56 റുപ്യ, ആകെ 56, 56 റുപ്യ.
56 രൂപ. ഒരു 10 റുപ്യക്ക് ഇറക്കല്ലേ?
10 റുപ്യ ഡൗൺ പേയ്മെന്റ് ഇറക്കുക. ഇത് പാഷൻ പ്രോ 2019 വണ്ടി.
വീണ്ടും പാഷൻ പ്രോ 2019 മോഡൽ സാധനം അല്ലേ?
ആ, ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്. എത്ര ചോദ്യം തന്നെ?
ഇതൊക്കെ ഒരു 43 റുപ്യൻ്റെ ഇറക്കി കൊടുക്കാം വണ്ടി. 40 രൂപ വില. വില ഒരു 10,000 റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം.
വില ഒരു 10 ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കല്ലേ?
അതെ.
ഇത് ഓണാക്കി നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടോ.
ഓണാക്കണല്ലേ?
ഓണാക്കിന് ഇനി നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ ജസ്റ്റ് പിടിച്ചാൽ മതി.
ഈ പൊസിഷൻ കൊടുക്കാം.
ആ, അതായത് കൈ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ ഇർഷാദ്, നമ്മളെ വണ്ടി കളക്ഷനൊക്കെ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞ് ഓണാണ്, ഒരുപാട് ഓഫർ, നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്.
ആ, ഒരുപാട് വണ്ടികൾ ഓണിലാണ് ഓരോ ഓഫറും കൊടുക്കണേ. വില കുറച്ച് കൊടുക്കണം നമ്മൾ.
എന്താണ് നമുക്ക് പ്രത്യേകം കൊടുക്കാൻ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി?
മാക്സ് മറ്റേ നമുക്ക് വണ്ടി എടുക്കാനൊക്കെ ഹെൽമെറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാം. നമുക്ക് ഹെൽമെറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കാം.
ഹെൽമെറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുക. ഈ ഓണം അവർ കളറാക്കട്ടല്ലേ, അടിപൊളിയാക്കട്ടല്ലേ?
കളറായിക്കോട്ടെ ഹെൽമെറ്റ് അതേപോലെ.
അപ്പൊ വില കുറഞ്ഞ വാഹനങ്ങൾ താല്പര്യം പെട്ടെന്ന് വിളിക്കല്ലേ ഇർഷാദ് കൊണ്ട് കോടങ്ങാട്.
വില കുറഞ്ഞ ഒരുപാട് കളക്ഷൻ ഉണ്ട്. പെട്ടെന്ന് വിളിക്കുക, പെട്ടെന്ന് വിളിച്ചു. റോട്ടി മഞ്ചേരി മലപ്പുറം റോട്ടിൽ കോടങ്ങാട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, കോടങ്ങാട് കേട്ടോ. അതുപോലെ തന്നെ നമ്പറും ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
നമ്പർ 9, 2 നമ്പർ കൊടുക്കാം നമുക്ക്. അതിൽ 9633899274 ഒരു നമ്പർ.
ആ, രണ്ട് നമ്പർ പറഞ്ഞു, ഇപ്പം തന്നെ പറഞ്ഞു. 274 ഒരു മതി അല്ലേ?
ആ, ഒരു നമ്പർ മതി. ഒന്ന് നമ്മൾ അതിൽ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം.
അപ്പോൾ ഈ ഓണം കളറാക്കാൻ നമ്മൾ ജനറൽ മോട്ടോഴ്സ് റെഡി ആയിരുന്നു.
കളറാക്കാൻ നമുക്ക്.
അപ്പൊ ഇന്നത്തെ കൊച്ചു video. Thanks for watching. See you next bye bye.